നിങ്ങളൊക്കെ എവിടെ നിന്നാണ് വന്നത്?
ഞങ്ങളൊക്കെ പാലക്കാട് നിന്നാണ്.
പാലക്കാട് നിന്ന് ബോബി ചെമ്മണ്ണൂരിനെ സ്വീകരിക്കാൻ വേണ്ടി വന്നതാണ്.
അതെ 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 അതെ.
ബോ- ബോബി ചെമ്മണ്ണൂർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്.
തെറ്റും ശരിയൊക്കെ കോടതിയല്ലേ നോക്കണത്. പക്ഷേ ഞങ്ങളുടെ ഇതിൽ പ്രകാരം ഞങ്ങൾക്ക് അത് തെറ്റായിട്ട് തോന്നിയിട്ടില്ല.
കോടതി പറഞ്ഞത് തെറ്റാണെന്നാണ്.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
കോടതി പറഞ്ഞത് തെറ്റാണെന്നാണ്.
നമ്മുടെ നാട്ടിലിപ്പോ ഈ പറയുന്ന പോലെ വസ്ത്രവിധാനം ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ഇടാമെന്നുള്ള കാരണം പറഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെ ആരെങ്കിലും ഒരാൾ ബിക്കിനി ഇട്ട് ഇനോഗ്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഓക്കെ ആണെന്ന് നിങ്ങൾ എല്ലാവരും അംഗീകരിക്കുമോ?
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
കോടതി പറഞ്ഞിരിക്കുന്നത് സമാനമായ കുറ്റകൃത്യങ്ങൾ മുൻപും ഇയാൾ ചെയ്തിട്ടുണ്ടെന്നാണ്. അപ്പൊ ഇയാൾ കുറ്റം ചെയ്തിട്ടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ എന്താണ് ഈ കുറ്റകൃത്യം?
മണിക്കുട്ടി, രാമപിള്ള അദ്ദേഹത്തിനെ ഒന്ന് പിടിച്ചോ. ഇത്തരം ഞെട്ടിക്കുന്ന കാഴ്ചകൾ കാണുമ്പോ ചിലപ്പോ ഹാർട്ട് അറ്റാക്ക് വരും.
കുറ്റകൃത്യം എന്ന് പറഞ്ഞാൽ ഒരാൾ ഇന്റൻഷനലി എന്തെങ്കിലും ചെയ്താലാണ് അത് കുറ്റകൃത്യമാവുക.
കോടതി അത് തീരുമാനിച്ചിട്ടുണ്ട്.
നിങ്ങൾ ആരും നല്ലത് കാണില്ല, ഒരുത്തന്റെ തെറ്റുകൾ മാത്രമേ കാണൂ.
ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന ഇന്റൻഷനെ അല്ല എന്നാണ് നിങ്ങൾ പറയുന്നത്.
ആ പറഞ്ഞ കേസിന് ആസ്പദമായ സംഭവത്തിൽ എന്താണ് ഇന്റൻഷൻ?
ഞാൻ നാട്ടുനടപ്പ് പറഞ്ഞേ ഉള്ളൂ.
ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തിക്ക് അപ്പൊ തന്നെ ആ ഒരു ഇത് കം- ഇറങ്ങി വരായിരുന്നു.
ദൈവമേ, ഞാൻ കൃതാർത്ഥനായി.
അല്ലേ? അല്ലാതെ കഴിഞ്ഞിട്ടല്ലല്ലോ. ഇപ്പൊ ഞങ്ങളൊക്കെ സ്ത്രീകളാ. ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു സ്ഥലത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നാല് മാസം കഴിഞ്ഞിട്ടല്ലേ കേസ് കൊടുക്കുക. നമുക്ക്
എന്നാലും നീ ഇതെങ്ങനെ ഇണക്കി എടുത്തടാ?
നമുക്കത് അതും ഫിലിം ഫീൽഡിൽ പോലെയുള്ളൊരു മേഖലയിലുള്ള ഒരു വ്യക്തികൾക്ക് അവർക്ക് എന്തെങ്കിലും ഒന്ന് ഫേസ് ചെയ്യുന്ന സമയത്ത് സപ്പോർട്ട് ചെയ്യാൻ സംഘടനയുണ്ട്. സ-
നീ ഇങ്ങനെ വിഷമിക്കല്ലേ സുഭദ്രേ, നിനക്ക് ഞങ്ങൾ എല്ലാവരും ഉണ്ട്. ഒരു കാര്യത്തിൽ ഒരു കുറവും നിനക്കിവിടെ ഉണ്ടാവില്ല.
ഇപ്പൊ ഈ ഹണി റോസ് എന്ന് പറയുന്ന വ്യക്തി മാപ്പർഹിക്കാത്ത ശിക്ഷ ബോച്ചെ ചെയ്തിട്ടുണ്ടോ? ഒരു മാപ്പ് പബ്ലിക് മീഡിയയിലെ മാപ്പ് അർഹിക്കുന്ന നമ്മൾ പറയാമെന്ന് പറയുന്ന സമയത്ത് മാപ്പ് പോലും അർഹിക്കാത്ത തെറ്റെന്താണ്?
ഇന്നലത്തെ ഒറ്റ സംഭവത്തോടെ ഇവന്റെ ഹാർട്ട്, ലിവർ, ബ്രെയിൻ ഒക്കെ ഡാമേജ് ആയി. കിഡ്നിയുടെ പരിപ്പാണെങ്കിൽ ഇളകി കിടക്കുക.
ഹണി റോസ് ആണ് കുറ്റക്കാരി എന്നാണ് നിങ്ങൾ പറയുന്നത്.
കുറ്റക്കാരി എന്നുള്ളതല്ല, പ്രതികരിക്കേണ്ടത് പ്രതികരിക്കേണ്ട സ്ഥാനത്ത് എന്ത് ചെയ്യണം? പ്രതികരിക്കണം. അത് കഴിഞ്ഞ് കുറെ കാലം കഴിഞ്ഞിട്ടല്ല നമ്മൾ എന്ത് ചെയ്യുക, പ്രതികരിക്കുക.
ഓട്ടടാ, സാരമില്ല. തൊട്ടുപോകെ തന്നെ ഇടി കൊണ്ട് പഴുത്തിരിക്കുക.